സഭയുടെ തലവനോടൊപ്പം ആയിരിക്കാൻ കഴിയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഈ കുഴിപ്പള്ളി അച്ഛനെ വിളിച്ച് പലതവണ പറയുമ്പോഴും ഇന്നത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടായി തീരും എന്നെൻ്റെ ഹൃദയത്തെ ഞാൻ ഉറപ്പിച്ചു. എന്റെ നിയോജക മണ്ഡലത്തിലെ തങ്കമണിയിൽ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് 3:30 മണിക്ക്. അപ്പം അതിന് നിൽക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും തങ്കമണിക്കാരെ എങ്ങനെയും പിന്നെയും ബോധ്യപ്പെടുത്താം. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റുമെന്നല്ല, എനിക്ക് എങ്ങനെ ലഭിക്കുമെന്ന് എൻ്റെ മനസ്സ് വിചാരിച്ചു. ഞാൻ അതുകൊണ്ട് ഇവിടെ വന്ന് 7:30 ട്രെയിനിന് മടങ്ങി നാളെ ക്യാബിനറ്റുണ്ട്, അങ്ങ് പോവുകയും ചെയ്യണം. മാത്രമല്ല, കുന്നത്ത് സെമിനാരിയുടെ ചരിത്രമൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ല. സീറോ മലബാർ സഭയുടെ വൈദിക പഠന കേന്ദ്രത്തിന് 25 വർഷം ജൂബിലി ആഘോഷിക്കുന്ന സന്ദർഭമാണിത്. ശ്രേഷ്ഠമായ ഒരു സമയം. വിശ്വാസ പരിശീലനത്തിലൂടെ മുന്നോട്ട് വരാൻ സഭ നമ്മെ പ്രേരിപ്പിക്കുന്നതിലെ പ്രധാനപ്പെട്ടത്, അതിലേറ്റവും ഉചിതമായത്, എൻ്റെ ഹൃദയത്തിനൊത്ത ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് ജെറമിയ പ്രവാചകനിലൂടെ ബോധ്യപ്പെടുത്തിയ ആ സാക്ഷ്യം കൃത്യതയോടുകൂടി പാലിച്ച് മുന്നേറുന്ന ഒരു വലിയ ആലയമാണ്, കലാലയമാണ് ഈ കുന്നത്ത് സെമിനാരി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസക്തി എത്ര വർദ്ധിച്ചിരിക്കുന്നു. സഭയുടെ പിതാക്കന്മാർക്ക് മലബാർ മേഖലയിൽ ഒരു സെമിനാരി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയോ ശ്രേഷ്ഠരായ വൈദികരെയാണ് വൈദിക പഠനം പൂർത്തീകരിച്ച് പ്രതിസന്ധികളിൽ തളരാതെ സഭയെ നയിക്കുവാൻ കഴിയുന്ന വിധം വിവിധ സ്ഥലങ്ങളിലേക്ക് അയക്കുവാനായിട്ട് സാധിക്കുന്നത്. കുടിയേറ്റത്തിൻ്റെ ചരിത്രവും അതാണല്ലോ ബോധ്യപ്പെടുത്തുന്നത്. 1928-29 കാലഘട്ടം മുതലുള്ള വടക്കൻ മലബാറിലേക്കുള്ള കുടിയേറ്റത്തിൽ ഏറ്റവും കൂടുതൽ കരുതലായി നമ്മൾ കാണുന്നത് കുടിയേറ്റത്തെക്കാൾ കാറ്റ് വീശുന്ന പോലെയുള്ള ആത്മവിശ്വാസത്തിൻ്റെ തീവ്രതയാണ് ഇവിടെ രൂപാന്തരപ്പെട്ടു വന്നത്. 950 കൂടി അത് ശക്തമായി. 53 കാലഘട്ടത്തിൽ അതിരൂപതയുടെ രൂപീകരണവും പ്രവർത്തനവും വന്നപ്പോൾ അതിശക്തമായി. ആ കാലഘട്ടത്തിൽ കൂടിയെല്ലാം കടന്നു പോകുന്ന തീക്ഷ്ണതയിൽ വളർന്നതിൻ്റെ ഭാഗമായി ഇന്ന് ഒരു സെമിനാരി, മേജർ സെമിനാരി, അത് ഇന്ന് ഈ ഇരിട്ടിയുടെ മണ്ണിൽ കണ്ണൂരെ സുപ്രസിദ്ധമായിട്ടുള്ള ഈ മലയോര മേഖലയിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് പിറവി കൊടുക്കുന്നൊരു പുണ്യഗേഹമായി മാറുമ്പോൾ എത്രയോ നമുക്ക് സന്തോഷിക്കാൻ ഇട നൽകുന്നു എന്നുള്ളത് ഞാൻ ഈ തരുണത്തിൽ ഓർക്കുക. വള്ളാപ്പള്ളി പിതാവ് ഭാഗ്യസ്മരണീയനാകുന്നു.
പാലായിൽ നിന്ന് ഒരുപക്ഷെ ഒരു കുടിയേറ്റത്തിൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ നേട്ടമാണ് പിതാവിൻ്റെ ചരിത്രം. ഈ പ്രദേശത്തേക്ക് വന്ന വിശ്വാസ രൂപീകരണത്തിനും അതോടൊപ്പം ജനനന്മയ്ക്കും വലിയ പ്രാധാന്യം നൽകിയ അദ്ദേഹത്തിൻ്റെ പോരാട്ടം തളരാത്ത വീര്യമാണ് നമുക്ക് നൽകിയത്. അതെല്ലാം ഓർക്കുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. തുടർന്ന് വന്ന വലിയമറ്റം പിതാവും ഞള്ളക്കാട്ട് പിതാവും ഇന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു പാംപ്ലാനി പിതാവ് സംസാരിച്ചപ്പോൾ. ഈ അതിരൂപതയെ സമൂഹത്തിന് എത്ര കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഒരു വിശ്വാസത്തിന്റെ കേന്ദ്രീകൃത ബിന്ദുവായി തലശ്ശേരി അതിരൂപത മാറുമ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ വലിയ പിതാവ് സൂചിപ്പിച്ചതുപോലെ, തട്ടിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ ഒരമ്മയായി അമ്മയുടെ വിശുദ്ധിയോടുകൂടി മക്കളെ സൂക്ഷിക്കുന്ന ഒരു അതിരൂപതയുടെ നായകനായി ഇന്ന് പാംപ്ലാനി പിതാവ് ഇവിടെ നിൽക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രൂപീകരണ കാലഘട്ടം മുതലുള്ള ചരിത്രങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കാതെ തന്നെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആണിക്കല്ല് തീക്ഷ്ണമായ വിശ്വാസം തന്നെയാണെന്ന് ഏറ്റുപറയുന്നതിൽ മടിക്കാണിക്കേണ്ടതില്ല. മാർത്തോമാ നസ്രാണികൾ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നവരായി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൻ്റെ മക്കളായി സമൂഹത്തിൽ നമുക്കതിൻ്റെതായ വലിയ പദ്ധതികളും പ്ലാനുകളുമുണ്ട്. അപ്പോൾ പിതാവ് മലയാറ്റൂരിലേക്കുള്ള യാത്രയെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ അതാണ് ഇടം തട്ടിയത്. ഞാൻ ഓർക്കുന്നത് അതെൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇത്രയും വൈദികരുടെ മുമ്പിൽ, സിസ്റ്റേഴ്സിന്റെ മുമ്പിൽ, അഭിമന്യ പിതാക്കന്മാരുടെ മുമ്പിൽ ഞാൻ രണ്ട് സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതെൻ്റെ MLA എന്ന പദവിക്കോ മന്ത്രി എന്ന പദവിക്കോ ഓട്ടം തട്ടുന്നതല്ലെന്ന് മാത്രമല്ല, അതിനൊന്നും ബാധിക്കുന്നതുമല്ല. ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കുന്നു, പ്രവർത്തിക്കുന്നു. ആ വിശ്വാസം പ്രചരിപ്പിക്കുവാനും ജീവിക്കുവാനുമുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന അധിഷ്ഠിതമായ ജീവിതത്തിൽ അത് മൂല്യബോധത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതിലും പറയുന്നതിലും മടിക്കാതിരിക്കുന്നതാണ് ഈ രാജ്യത്തെ മതേതര കാഴ്ചപ്പാടിന് ഏറ്റവും ഉചിതമെന്ന ബോധ്യമാണ് എനിക്കുള്ളത്. നമ്മുടെ രാജ്യം ഒരു മതാധിഷ്ഠിത രാജ്യമല്ല. നമ്മുടെ രാജ്യം ഒരു മതേതര സങ്കല്പമുള്ള രാജ്യമാണ്. ജാതി മത വർഗവർണ്ണ വ്യത്യാസങ്ങളില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കാൻ ഉതകുന്ന സുന്ദരമായ ഭരണഘടനയുടെ ആ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്ന നമുക്ക് അത് പറയാൻ മടിക്കേണ്ടതായിട്ടില്ലെന്ന് ഞാൻ ഓർക്കുന്നു. ഞാൻ എൻ്റെ 15-ാം വയസ്സിൽ മലയാറ്റൂരിലേക്കുള്ള യാത്ര ആരംഭിച്ചതാണ്.
അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് വേദിയിലിരിക്കുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ചക്കാമ്പുഴ ഇടവകയിൽ നിന്ന് ഞാൻ പോകുമ്പോൾ അന്ന് അവിടുത്തെ വികാരിയച്ഛനും അന്നുണ്ടായിരുന്ന കുറേ ആൾക്കാരുടെയും കൂടെ ഞാൻ സ്വാഭാവികമായി മലയാറ്റൂരിലേക്ക് നടന്നു. പിന്നെ വർഷം തോറും ഞാൻ നടന്നു നടന്നു പോയി, ഒരിക്കലും മുടക്കം വരുത്തിയില്ല. അന്നിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകമായ നിയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചു പൊറുപ്പിക്കുന്നില്ല. നന്മ മാത്രം കാംക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഒരു ഇടപെടലുണ്ടാകാൻ ഒരു ത്യാഗം ആവശ്യമാണ്. ആ ത്യാഗത്തെ നമുക്ക് ഏത് വിധത്തിൽ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിച്ചപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും 19 കിലോമീറ്റർ ദൂരം തീക്ഷ്ണമായ വിശ്വാസത്തിൽ നോമ്പെടുത്ത് അവിടെ വരെ നടന്നാൽ അത് ജീവിത വിജയത്തിനുതകും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ മലയാറ്റൂരിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. ഇതിനിടയിൽ രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായി. ഒന്ന്, ഞാൻ ആ മലയാറ്റൂരിലേക്ക് പോകുന്ന ആ തടസ്സം ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഒരിക്കൽ കൂത്താട്ടുകുളത്ത് നിന്ന് ഞാൻ ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുക. രാത്രി ഏതാണ്ട് 12:30 മണി സമയമായി. 2:30 മണിയോടടുത്ത് കൊട്ടാരക്കര കഴിഞ്ഞ് തട്ടത്തുമലയിൽ എത്തിയപ്പോൾ ആ വണ്ടി മറ്റൊരു ബസ്സുമായി കൂട്ടിയിടിക്കുന്നു. ഞാൻ ആ ബസ്സിൽ നിന്ന് തെറിച്ച് നട റോഡിൽ വീണു. ഞാൻ ചാടിയേറ്റു. എനിക്കൊന്നും പറ്റിയതായിട്ട് തോന്നിയില്ല. എന്നാൽ വാഹനങ്ങളിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നിലവിളിയും. MC റോഡായതുകൊണ്ട് വഴി പെട്ടെന്ന് ബ്ലോക്കായി. രാത്രിയിൽ ധാരാളം ആൾക്കാർ ഇരു ബസ്സുകളിൽ നിന്ന് പുറത്തിറങ്ങി വന്നു. എൻ്റെ വണ്ടി ഓടിച്ച ഡ്രൈവറെ ഡോറ് പൊളിച്ച് പുറത്തിറക്കുന്നു. ഒട്ടേറെ ആൾക്കാരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനെല്ലാം സാക്ഷ്യമായി അവരെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ നേതൃത്വം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാനിതെല്ലാം കഴിഞ്ഞ് MLA ക്വാർട്ടേഴ്സിലേക്ക് പോയി. തുടർന്ന് എൻ്റെ യാത്ര ഞാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, പിതാക്കന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ പറയട്ടെ, എൻ്റെ കാലിനോ കൈക്കൊരു മുറിവുണ്ടായില്ലെന്ന് മാത്രമല്ല, ശാരീരികമായ ഒരു ക്ഷതവും ഉണ്ടായില്ല. ഞാൻ മാത്രമാണ് ആ റോഡിലേക്ക് തെറിച്ചു വീണൊരു വ്യക്തി. അന്നേക്ക് 11-ാം പക്കം മലയാറ്റൂരിലേക്ക് നടക്കേണ്ടി എന്നെ ദൈവം ഉള്ളം കൈയിൽ സംരക്ഷിച്ചു എന്ന് പറയാൻ ഞാൻ മടി കാണിക്കേണ്ടതില്ല എന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. അതെന്തിനാ പറയാൻ മടിക്കുന്നത്? അതുകൊണ്ട് ആരാണ് നമുക്കെതിരെ സംഭവിക്കുന്നത്? ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയം, ആ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, വ്യാഴവും കഴിഞ്ഞ് വെള്ളിയും കഴിഞ്ഞ് ശനിയും കഴിഞ്ഞ് തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ്. ഈ ഘട്ടത്തിലെങ്കിലും മലയാറ്റൂരിലേക്കുള്ള യാത്ര നടക്കേണ്ടതുണ്ടോ എന്നോട് സഹപ്രവർത്തകരും ധാരാളം ആൾക്കാർ ചോദിച്ചു. എൻ്റെ കാലിൽ രണ്ടും നീരുണ്ടായിരുന്നു പ്രചരണ രംഗത്ത് നിന്ന് നിന്ന്. ഞാൻ പറഞ്ഞു നടക്കണം. ഞാൻ നടന്നു ചെന്നപ്പോൾ അല്പം വൈകി അടിവാരത്ത് ചെന്നപ്പോൾ തന്നെ നേരം വെളുത്തു. എങ്കിലും മല കയറി ഇറങ്ങി ശനിയാഴ്ച.
ഞാൻ അവിടുന്ന് വണ്ടിയെ കയറി തൊടുപുഴയിലെത്തി. എൻ്റെ കാലിൽ ഇങ്ങനെ വിരലുകൊണ്ട് കുത്തുമ്പോൾ നീരുള്ളതുകൊണ്ട് കുഴിയുമായിരുന്നു. ഞാൻ പറയട്ടെ, തൊടുപുഴ പോയി കുളിച്ച് എൻ്റെ കൂടെ എത്രയോ പേരെ ഒരുമിച്ച് നടന്നത്. ഞാൻ അറക്കുളം പഞ്ചായത്തിലേക്ക് പര്യടനത്തിന് പോകുമ്പോൾ എൻ്റെ കാലിൽ ഒരു തുള്ളി നീര് അല്പം പോലും ഇല്ലായിരുന്നു എന്നുള്ളത് എൻ്റെ വിശ്വാസത്തെ എനിക്ക് പറയാൻ മടിക്കേണ്ടതായിട്ടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തെ നയിക്കാൻ പ്രാപ്തമാക്കുന്ന തീക്ഷ്ണമായ വിശ്വാസത്തിൻ്റെ ആദർശങ്ങൾ ഉറച്ചു നിൽക്കുന്നത് ഏത് ജീവിത പ്രൊഫഷനിലേക്കും ഏത് മേഖലയിലേക്ക് തിരിഞ്ഞാലും തടസ്സമായി നിൽക്കാതെ സൂക്ഷിക്കാൻ കഴിയുന്ന വിശ്വാസത്തിൻ്റെ ഒരു കോട്ടയാണ് ഈ സെമിനാരി വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എത്രയോ ആൾക്കാരെ നേർവഴിക്ക് നയിക്കാൻ പ്രാപ്തരാക്കാൻ, സഭയെ നയിക്കാൻ, പഠിപ്പിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു വലിയ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്ന ഈ വലിയ കലാലയം, അതിൻ്റെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി അതുകൊണ്ട് തന്നെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇനി ഞാൻ കുന്നത്ത് നേരത്തെ വന്നിട്ടുണ്ട്. ആനിവിരികായിട്ട് തോമസ് അവിടെ ഇരിക്കുന്നു. തോമസ് അച്ഛൻ റെക്ടറായിരിക്കുന്ന സമയത്താണ് ഞാനൊരു ക്രിസ്മസ് ആഘോഷ പരിപാടി പങ്കെടുക്കാൻ വന്നത്. ഞാൻ ഇന്നും അതുപോലെ ഓർക്കുന്നു. രാത്രി വന്ന് ഭക്ഷണം കഴിച്ച് ഏറെ സമയം ചെലവഴിച്ചാണ് മടങ്ങിപ്പോകുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ യാഥാർത്ഥ്യബോധത്തിലേക്ക്. കുഞ്ഞാലി അച്ഛൻ റെക്ടറായിരുന്നു പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞങ്ങളൊക്കെ പാലാ കോളേജിൽ പഠിച്ചു നടക്കുമ്പോൾ അരമനയിൽ ചെല്ലുമ്പോൾ കാണുന്ന വലിയ സന്തോഷമുള്ളൊരു മുഖമാണ് കുഞ്ഞാലിയച്ഛൻ്റെ മുഖം. ഓടിയെത്താൻ കഴിയുന്ന ഒരു സന്ദർഭവും സാഹചര്യമൊക്കെ എൻ്റെ ഹൃദയത്തിൽ കൂടെ കടന്നു പോവുക. വള്ളപ്പള്ളി പിതാവിൻ്റെ ഓർമ്മയിൽ ഞാൻ 96-ലാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര നടത്തി പോകുന്നത്. കാൽനടയായി പോന്നു, അഴിമതിക്കെതിരെ, മദ്യവിപത്തിനെതിരെ. തലശ്ശേരി വന്നപ്പോൾ വലിയ പിതാവിനെ സ്വീകരിച്ചു, ചന്ദനമാലയിട്ട് സ്വീകരിച്ചു. ആ മാല വീട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അരമനയിൽ ഞങ്ങൾക്കെത്തി ഭക്ഷണം തന്നു. പോരാ നേരത്തെ പിതാവ് വിളിച്ച് ബെഡ്റൂമിൽ കയറി ഇറങ്ങി വന്ന് 500 രൂപ എൻ്റെ അടുത്ത് വന്നു. തൈത്തോട്ടത്തിലെത്തിന് എൻ്റെ കൂടെ വിട്ടു, തൈത്തോട്ടത്തിലൻ. അങ്ങനെ എന്നോട് കാണിച്ച സ്നേഹം ഞാൻ ഓർക്കുന്നു. കുണ്ടുകുളം പിതാവ് തൃശ്ശൂർ നടത്തിയ സ്വീകരണം ഞാൻ ഓർക്കുന്നു. മദ്യത്തിനെതിരെയും അഴിമതിക്കെതിരെയുമുള്ള പോരാട്ടത്തിൽ സഭ കാണിച്ച വലിയൊരു പ്ലാനും പദ്ധതിയും എത്രത്തോളം എന്നെൻ്റെ ഹൃദയത്തിൽ അനുഭവിച്ചറിയാൻ എനിക്കിന്ന് അവസരം കിട്ടി. ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടരുകയാണല്ലോ. കക്ഷിയോ രാഷ്ട്രീയോ ജാതിയോ മതമോ ഇല്ലാതെ അതിനുള്ള പോരാട്ടം നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനങ്ങളുണ്ട്. എന്താ, നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കുന്ന വലിയ യുവത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേരേണ്ട സമയം കഴിഞ്ഞു. ഒരു കുപ്പി കള്ളു കുടിക്കുന്നതൊന്നുമല്ല, പുകവലിക്കുന്നതൊന്നുമല്ല. ഇന്ന് രാസലഹരിക്ക് അടിമയാകുന്ന വിദ്യാർത്ഥികൾ തലമുറകളെ തീർക്കാനുള്ള ശ്രദ്ധേയമായിട്ടുള്ള ചില നീക്കങ്ങളാണെന്ന് സംശയിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ 996-ൽ എനിക്ക് കാസർഗോഡ് നടക്കാൻ അന്ന് സാധിച്ചതിനെക്കുറിച്ച് ഓർത്ത് ഇന്ന് ഞാൻ സന്തോഷിക്കുന്നുണ്ട്. ആ തീവ്രമായ ആഗ്രഹം സബലീകരിച്ച് 1180 കിലോമീറ്റർ ദൂരം താണ്ടിയ അന്ന് ഞാൻ ഇരിട്ടിക്കൂടെ കടന്നു പോയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കാസർഗോഡ് നിന്ന് ഉദുമയിലെത്തി കാഞ്ഞങ്ങാട്, പരപ്പ, ചിറ്റാരിക്കാൽ, ചെറുപുഴ, രാജഗിരി, ജോസ്ഗിരി, ഉദയഗിരി, പയ്യാവൂർ, ഇരിട്ടി, മട്ടന്നൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി, വടകര, പേരാമ്പ്ര, കോടഞ്ചേരി, തിരുവമ്പാടി, തോട്ടുമുക്കം, അരീക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം, പട്ടാമ്പി, ഷൊർണൂര്, വടക്കാഞ്ചേരി, തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാല, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ, കൊട്ടാരക്കര, കിളിമാനൂർ വഴി തിരുവനന്തപുരത്ത് ചെന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുക. എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ്, 96-ൽ ഏതാണ്ട് 30 വർഷം എടുക്കാറാവുന്നു. ഈ ഘട്ടത്തിലൊക്കെ നമ്മളെ നിലനിർത്തിയതും ആ ദിവസങ്ങളിലെല്ലാം ഞാൻ ഓർക്കുന്നു. ഇവിടുത്തെ ഓരോ മലയോര മേഖലയിലും യാത്ര എന്ന് അവസാനിച്ചോ, രാവിലെ 2 മണിക്കോ 3 മണിക്കോ കിടന്നാലും പുലർച്ചെ 8 മണിക്ക് പതാക ഏറുന്നതിന് മുമ്പ് ആ അടുത്തുള്ള പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് ഞാൻ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസമാണ് എന്നെ നയിക്കുന്നത്. ജീവിതത്തിന്റെ ഏത് തുറകളിലേക്ക് അങ്ങനെ പോയാലും രാഷ്ട്രീയ സാഹചര്യവും അതിനേക്കാൾ ഉപരിയായ ജീവിത മീമാംസയും നമ്മൾ ഉൾക്കൊള്ളുന്നെങ്കിൽ നമ്മുടെ സഭാ തലവന്മാരോടും സഭാപിതാക്കന്മാരോടും ചേർന്ന് നിന്ന് വിശ്വാസത്തെ സംരക്ഷിക്കുക, ആ സന്ദേശം കൊടുക്കുക. അതിനോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിലും രാഷ്ട്രത്തെ സംബന്ധിച്ച പ്രവർത്തനങ്ങളിലും തീവ്രമായ ശ്രമങ്ങളും പരിശ്രമങ്ങളും നടത്തുക. അതിനുള്ള പരിശ്രമങ്ങളിലാണ് നമ്മൾ ഏർപ്പെട്ടിട്ടുള്ളതെന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ സ്നേഹവും സന്തോഷവും ഒരിക്കൽ കൂടി പങ്കിട്ടുകൊണ്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി അറിയിച്ചുകൊണ്ട് അവയുടെ പിതാക്കന്മാരുടെ എൻ്റെ സ്നേഹമായ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.